ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് നിർണായകമാകുന്നത് ഇത് തന്നെയാണ്. ഡൈവേഴ്സിന് അകത്തേക്ക് ഇറങ്ങി ആ ട്രക്ക് പരിശോധിക്കുന്നതിനുള്ള, അത് അർജുന്റെ ട്രക്ക് തന്നെയാണ്, അർജുന്റെ ലോറി തന്നെയാണ് എന്ന സ്ഥിരീകരണത്തിലേക്ക് എത്തേണ്ടത് ഒന്ന്. രണ്ട്, അവിടുത്തെയുള്ള പ്രതികൂല കാലാവസ്ഥ, ഏറ്റവും പ്രധാനപ്പെട്ടത് അടിയൊഴുക്ക്, മറ്റൊന്ന് സീറോ വിസിബിലിറ്റി, അത് കാണാൻ കഴിയാത്ത അവസ്ഥ, അവിടെ എന്താണ് ഉള്ളത് എന്ന് കാണാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. കലങ്ങി മറിഞ്ഞ രീതിയിലാണ് ഗംഗാവലിയിലെ വെള്ളം ഇപ്പോൾ ഉള്ളത്. നമുക്ക് അറിയാവുന്നതുപോലെ നമ്മളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉറങ്ങുമ്പോൾ അവിടെ ഉറക്കമൊഴിച്ച് നിരവധി സൈനികർ അർജുനായി തിരയുകയാണ്, തെരച്ചിൽ നടത്തുകയാണ്. ഇന്നലെ തന്നെ ആ ലോറി കണ്ടെത്തിയ സമയത്ത്, ലോറിയുടെ സിഗ്നൽ ലഭിച്ച സമയത്ത് എന്തുകൊണ്ട് അവിടേക്ക് ഇറങ്ങിയില്ല എന്നുള്ളതിനുള്ള ഉത്തരമാണ് അവിടുത്തെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് അവിടെ നടക്കുന്നത് എന്ന് അവർ പറയുന്നു. അവിടേക്ക് ഇറങ്ങണമെങ്കിൽ, ഈ ദൗത്യ സംഘത്തിന് അവിടേക്ക് ഇറങ്ങണമെങ്കിൽ ആ അത് അനു അനുകൂലമാകേണ്ട സാഹചര്യമുണ്ട്. ബൈജു, തുടരാം.
ആ തീർച്ചയായും അശ്വതി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതായിരുന്നു. എന്നാലും റഡാറിന് പിന്നാലെ സോണാർ സിഗ്നലാണ് ഇതിലേറ്റവും പ്രധാനമായത്. ആ ലോറി ഏത് രീതിയിലാണ് ഈ പുഴയുടെ ഈ തരത്തിലുള്ള മൺതിട്ടി മണ്ണിനടിയിലുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനമായി കണ്ടെത്തേണ്ടത്. അത് ഐബോൾ ഉപയോഗിച്ച് കൃത്യമായ അത് കണ്ടെത്തും. പിന്നീട് ഡൈവേഴ്സിനെ ഉപയോഗിച്ച് അടിത്തട്ടിൽ ഈ ക്യാബിനിലേക്ക് എത്തും. ക്യാബിനിൽ ഏത് രീതിയിലാണ് ഈ Arjun ഉള്ളത് എന്നത് കണ്ടെത്തേണ്ടതുണ്ട്. അതിനുശേഷം ലിഫ്റ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് നടക്കുക. ആ ലിഫ്റ്റ് ചെയ്തതിനു ശേഷം അർജുനെ ആ ലോറിയിൽ നിന്ന് അങ്ങനെ ഉണ്ടെങ്കിൽ പുറത്തെടുക്കും എന്നതാണ് സൈന്യവും കരസേനയും വ്യക്തമാക്കിയിരിക്കുന്നത്. അവരുടെ ഒരു രീതി ഇന്ന് അങ്ങനെയാണ്. എന്തായാലും ഈ രക്ഷാദൗത്യ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നും അതിനിർണായകമാണ്. കാരണം പ്രതികൂലമായ കാലാവസ്ഥ ഏതെങ്കിലും തരത്തിൽ ബാധിച്ചാൽ അത് ഈ രക്ഷാദൗത്യത്തിന് ഇനി വളരെ ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ള ഒരു നടപടിയാണ്. കാരണം അത് ഈ അർജുനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് വളരെ എളുപ്പമാണ്. അർജുനെ ഒന്നുകിൽ അതേ സ്ഥലത്ത് നിന്നും അർജുനെ പുറത്തെടുക്കാൻ പറ്റുമോ എന്ന് നോക്കും. പക്ഷേ അത് ദുഷ്കരമാണ്. കാരണം അത്രത്തോളം മണ്ണിനടിയിലാണ് ഈ ട്രക്കുള്ളത്. അതുകൊണ്ട് തന്നെ ട്രക്ക് ഉയർത്തി ആ രീതിയിൽ അർജുനെ പുറത്തെത്തിക്കാൻ കഴിയുമോ എന്നതാണ് പരിശോധിക്കുന്നത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ദ്രബാൽ ഉൾപ്പെടെയുള്ള ഇതുപോലുള്ള അവസരങ്ങളിൽ വലിയ തോതിൽ ഇത്തരം അപകട സ്ഥലത്തു നിന്നും ഇത്തരം ഓപ്പറേഷനിൽ പങ്കെടുത്ത ഇന്ദ്രബാലിന്റെയൊക്കെ സേവനം ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ മറ്റ് റിട്ടയർഡായ ആർമിയിലെയും നേവിയിലെയും ഒക്കെ ഉദ്യോഗസ്ഥർ ഈ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഏതായാലും വലിയ തോതിലുള്ള സന്നാഹങ്ങൾ ഈ ശിരൂ ഷിരൂരിൽ നിന്നുണ്ട്. ആ നല്ല വാർത്ത, Arjun അർജുനനെ കണ്ടെത്തിയെന്ന നല്ല വാർത്ത നമുക്ക് ഏത് സമയത്തും ലഭിക്കും. ഏതായാലും ഏഴരയോടുകൂടി തന്നെ തിരച്ചിൽ ആരംഭിക്കും. കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും മഴ ഇപ്പോൾ ഇല്ല. ഓറഞ്ച് അലർട്ട് ഉത്തര കന്നഡ ജില്ലയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതീവ ജാഗ്രത ഏതായാലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പ്രദേശത്തേക്ക് ഇന്ന് ആരെയും തന്നെ കടത്തിവിടുന്നില്ല. അത്തരത്തിൽ ഇന്ന് ഏക ലക്ഷ്യം അർജുനനെ ഏത് ഏത് വിധേനയും പുറത്തെത്തിക്കുക, അർജുനെ കണ്ടെത്തുക എന്നത് തന്നെയാണ്. അത് ട്രക്കിനകത്ത് തന്നെ ഉണ്ടാകുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. നമ്മളും അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എത്രയും പെട്ടെന്ന് അർജുനെ എത്തിക്കാൻ, പുറത്തെത്തിക്കാൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷയിലാണ് ഇന്ന് രക്ഷാദൗത്യ സംഘമുള്ളത്.
ബൈജു, നദിക്ക് വെള്ളത്തിനടിയിലാണ് ലോറി ഉള്ളത് എന്ന് കണ്ടെത്തിയിരിക്കുന്നു.
അല്പസമയത്തിനകം തന്നെ ഈ
ഇനി നമുക്ക് അറിയേണ്ടത് അവിടെ മണ്ണിൽ പുതഞ്ഞ നിലയിലാണ് ലോറി എന്നാണോ ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ? അങ്ങനെയെങ്കിൽ ആ മണ്ണ് നീക്കം ചെയ്ത് ലോറി മുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതും വലിയ ഉദ്യമമല്ലേ? അതിനും സമയമെടുക്കില്ലേ?
അശ്വതി, ഈ മണ്ണ് നീക്കുന്ന പ്രക്രിയയൊക്കെ ഇന്നലെ തന്നെ ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു. ലോറിയുടെ കൃത്യമായ അടയാളം, ആ ആ ചാല് കീറി ലോറി കിടക്കുന്ന ഭാഗത്തുള്ള അത്തരത്തിലുള്ള കൃത്യമായ ആ പ്രവർത്തികൾ ഇന്നലെ തന്നെ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇന്ന് രാവിലെയോടുകൂടി ആ പ്രവൃത്തികളാണ് ആരംഭിക്കുക. അപ്പോഴേക്കും ഈ ഐബോഡ് എന്ന ഡ്രോൺ ആ സമയത്ത് എത്തും. പിന്നീട് കൃത്യമായി ഏത് പൊസിഷൻ, കൃത്യമായി ഏത് അകത്ത് ഏതൊക്കെ സാഹചര്യത്തിലുള്ളത് ഇതൊക്കെ കണ്ടെത്താനാകും. എന്തായാലും ലോറി തലകീഴായി ആ നിൽക്കുന്ന അവസ്ഥയായതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിൽ മുങ്ങൽ വിദഗ്ധർക്ക് മാത്രമേ ഏത് രീതിയിലാണ് Arjun ഇതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്താനാകൂ. അതായിരിക്കും മുങ്ങൽ വിദഗ്ധരെ കൊണ്ടുള്ള മറ്റൊരു കാര്യമായ ഇന്നത്തെ ഈ പ്രവൃത്തി. ഏതായാലും രക്ഷാപ്രവർത്തനത്തിന് അത്തരത്തിൽ വലിയ തോതിലുള്ള ദുഷ്കരമായ ഏറ്റവും സങ്കീർണമായ ഒരു സാഹചര്യത്തിലേക്കാണ് ഇനി മണിക്കൂറുകളിലേക്കാണ് കടക്കുന്നത്. നേരത്തെയൊക്കെ എത്ര ദിനമെന്ന് ചോദിക്കുന്നെങ്കിൽ ഇനി അർജുനിലേക്ക് എത്താൻ എത്ര മണിക്കൂർ എന്ന് ചോദ്യം. അതാണ് ഇനി നമുക്ക് ഏറ്റവും വലിയ പ്രതീക്ഷയും. എന്തായാലും കാലാവസ്ഥ ഇപ്പോൾ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. ഇവിടുത്തെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാലാവസ്ഥ ഇങ്ങനെയാണ്. ഏത് സമയത്താണ് ശക്തമായ മഴ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അപ്പോഴും ഈ നാവികസേനയുടെയൊക്കെ തിരച്ചിൽ ശക്തമായ മഴയിലും നാവികസേനയുടെയൊക്കെ തിരച്ചിൽ അതേപടി നടക്കുന്നുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അത് നിർത്തിവെക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. രാവിലെ ഏഴരയ്ക്ക് തുടങ്ങിയാൽ രാത്രി എട്ട് മണി ഒൻപത് മണി വരെ കൃത്യമായ തെരച്ചിൽ നടത്തുന്ന ഒരു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടത് ആ രീതിയാണ്. ഏതായാലും രാത്രി ഇന്നലെ പ്രതികൂലമായ കാലാവസ്ഥയായതിനാൽ രാത്രി മുഴുവൻ ഇന്നലെ തെരച്ചിൽ നടത്താൻ സാധിച്ചിട്ടില്ല. അതുമാത്രമല്ല, ഈ വിദഗ്ധ സംഘമൊക്കെ എത്തുന്നത് ഇന്നാണ്. അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ തന്നെ അർജുനെ പുറത്തെത്തിക്കാനാണ് ശ്രമം നടക്കുന്നത്. അത്തരത്തിലുള്ള ഈ ശ്രമം ഉച്ചയോടുകൂടി തന്നെ വിജയിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയത് വൈകിട്ടോടുകൂടി അർജുനെ കണ്ടെത്താനാകുമെന്ന് തന്നെയാണ്. ഏത് സമയത്തും ന്യൂസ് എയ്റ്റീനും സജ്ജമാണ്. ഈ സംഭവ സ്ഥലത്തിന് തൊട്ടടുത്ത് തന്നെ ന്യൂസ് എയ്റ്റീൻ സംഘവുമുണ്ട്. കൃത്യമായി അർജുനെ കണ്ടെത്തിയാൽ ആ വിവരം ആദ്യം തന്നെ എത്തിക്കാൻ ന്യൂസ് എയ്റ്റീനും ഇവിടെ തയ്യാറാണ്. എന്തായാലും നേരത്തെ പല സംഭവങ്ങളും ഇവിടെ ഉണ്ടായിരുന്ന സംഭവ വികാസങ്ങളും കുടുംബത്തെയും ഒപ്പം കേരളം കാത്തിരിക്കുന്ന ഓരോ മലയാളികളെയും ആദ്യം പുറത്ത് എത്തിച്ചത് ന്യൂസ് എയ്റ്റീനാണ്. ഇനിയും ആ ദൗത്യവുമായി നമ്മളിവിടെ ഉണ്ടാവും. അർജുനെ കണ്ടെത്തി അതിനുശേഷം മാത്രമേ ഷിരൂരിൽ നിന്നും ന്യൂസ് എയ്റ്റീൻ സംഘം മടങ്ങൂ. ഒരു പക്ഷേ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ അർജുനെ കണ്ടെത്താനായാൽ വൈകിട്ടോടെ തന്നെ നാട്ടിലേക്ക് തിരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ വലിയ തോതിലുള്ള നടപടിക്രമങ്ങളൊന്നും ഒന്നും ഉണ്ടാകില്ല. ഡി എൻ എ ഉൾപ്പെടെയുള്ള പരിശോധന നടത്തി അപ്പോൾ തന്നെ അർജുനെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമമായിരിക്കും നടക്കുക. ഏതായാലും എന്തെങ്കിലും ഒരു അത്ഭുതം ഇന്നുണ്ടാകുമോ എന്നതാണ് വലിയ പ്രതീക്ഷയോടെ നമ്മൾ ഉയർത്തുന്ന ചോദ്യം, രക്ഷാ ദൗത്യം ഉയർത്തുന്ന ചോദ്യം.
തീർച്ചയായും ബൈജു ബൈജു ഇന്നലെ രണ്ട് മുപ്പതിന് ആ വാർത്ത, അതായത് ലോറി കണ്ടെത്തി എന്ന വാർത്ത നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുമ്പോൾ നിരവധി ആളുകൾ നമ്മുടെ നമ്മളെ കാണുന്നുണ്ടായിരുന്നു.
ബന്ധുക്കൾ
അതേസമയം മറ്റ് മറ്റിടങ്ങളിലൊന്നും ആ വാർത്ത വന്നില്ല എന്ന് കണ്ടുകൊണ്ട് നമുക്ക് വലിയ വിമർശനവും ആ സമയത്തുണ്ടായിരുന്നു. പക്ഷെ ബാക്കിയുള്ളവരെല്ലാം പിന്നെ നമ്മുടെ പുറകെ ഉണ്ടായിരുന്നു. ഈ ലോറി കണ്ടെത്തി എന്ന സ്ഥിരീകരണം അവരും നൽകുകയുണ്ടായി. അതുകൊണ്ട് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ബൈജു അവിടെ കൃത്യമായ സമയത്ത് പ്രേക്ഷകരിലേക്ക് അത് ആദ്യം എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. ആ ഉത്തരവാദിത്വം പൂർണ്ണമായി ഏറ്റെടുത്തുകൊണ്ട് തെറ്റായ വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാതെ കൃത്യമായ വാർത്തകൾ ആദ്യം നൽകുക എന്നത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് ബൈജു അവിടെ കൃത്യമായി നിർവഹിക്കുന്നുമുണ്ട്. ഇന്നും അത് അങ്ങനെ തന്നെയാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാരണം ബൈജു നേരത്തെ സൂചിപ്പിച്ചതുപോലെ എത്രയോ ആളുകളാണ് ഈ ഒരു രക്ഷാദൗത്യം, വാർത്താ ചാനലുകൾ അധികം കാണാത്ത ആളുകൾ പോലും ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കൂടുതലായി വാർത്താ ചാനൽ കാണുന്നത് തന്നെ ഇതുകൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പല യൂട്യൂബ് കമന്റുകളിലൂടെയും നമുക്ക് മനസ്സിലാകുന്നതും അത് തന്നെയാണ്. പ്രായഭേദമന്യേ നിരവധി ആളുകൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് ഇത്രയും നാൾ ഒരാളെ ഇങ്ങനെ കാണാതാവുക, എന്നാലും Arjun എവിടെ പോയി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി കമന്റുകൾ നമുക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു നിമിഷങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള കൃത്യമായ വാർത്തകൾ തന്നെയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് എന്ന് ഞങ്ങൾ ഉറപ്പു തരികയാണ്. ഇന്നും ഏറ്റവും നിർണായകമായ ഈ ദിവസത്തിലും പൂർണ്ണമായും ഈ വാർത്തയിൽ നിന്നുകൊണ്ട് അർജുനെ കിട്ടുന്നത് വരെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഞങ്ങൾ ഈ വാർത്തയിലാണ് നിന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ വരുമ്പോൾ മാത്രമാണ് ഇതിൽ നിന്നൊന്ന് വ്യതിചലിച്ച് അങ്ങോട്ടേക്ക് പോകുന്നതും വളരെ വേഗം ഇതിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തത്. ബൈജു, നേരത്തെ ബൈജു പറഞ്ഞതുപോലെ നമ്മൾ ഈ ബൂം എക്സവേറ്റർ ഉപയോഗിച്ചുള്ള എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള ഈ മണ്ണുമാറ്റൽ അത് ഇന്നലെയും തുടർന്നിരുന്നു എന്ന് ബൈജു പറഞ്ഞല്ലോ. അപ്പോൾ പൂർണ്ണമായും അവിടെ അത് പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളത് എടുത്തു എടുത്തു പറയേണ്ട കാര്യമല്ലേ? അതായത് വളരെ വേഗത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം രക്ഷാപ്രവർത്തനം വളരെ വേഗത്തിൽ ഏറ്റവും അതിന്റെ പരമാവധി വേഗത്തിൽ നടന്നു എന്ന കാര്യം കൂടി നമ്മൾ എടുത്തു പറയണമല്ലോ. പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ച് വലിയ വിമർശനങ്ങൾ ആദ്യം തന്നെ ഉയർന്നിരുന്ന സാഹചര്യത്തിൽ.
ആ അശ്വതി, ചാനലുകളുടെ റീച്ച് കൂട്ടാനല്ല നമ്മൾ ശ്രമിച്ചത്. നമ്മൾ വളരെ ഉത്തരവാദിത്തത്തോടുകൂടി കേരളം കാത്തിരിക്കുന്ന ആ വാർത്ത കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുക, പ്രേക്ഷകരിലേക്ക് എത്തിക്കുക. അശ്വതി സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രായഭേദമന്യേ ഒരുപാട് ആളുകളാണ് ഈ ടി വിയുടെ മുന്നിൽ ഇതിലെന്ത് സംഭവിച്ചു, Arjun നമ്മുടെ വീട്ടിലെ ഒരു അംഗമാണ് എന്ന നിലയിൽ ഇത്തരത്തിൽ കാത്തിരുന്നത്. അപ്പോഴും പല കാട്ടിക്കൂട്ടുകളും ഈ ചാനലുകൾ പല ചാനലുകളും ഇവിടെ നടത്തിയിരുന്നു. ഒരുപക്ഷെ രണ്ടരയ്ക്ക് നമ്മൾ ആ വാർത്ത നൽകിയപ്പോൾ അത് തെറ്റാണ്, ആ വാർത്ത തെറ്റാണ്, ലോറി കണ്ടെത്തിയില്ല എന്ന് പറയാനായിരുന്നു പല മാധ്യമങ്ങളും ശ്രമിച്ചത്. കൃത്യമായ സോഴ്സ്, ഓരോ വാർത്തകളും ആധികാരികമായി കൃത്യമായി നമുക്ക് കിട്ടുന്ന വിവരം മാത്രമാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. വലിയ വിമർശനങ്ങൾ ആദ്യം ഇത്തരത്തിലുണ്ടായി. അത് പ്രധാനപ്പെട്ട കാരണം മറ്റു ചാനലുകൾ ഈ വാർത്ത ശരിയല്ല എന്ന തരത്തിൽ വലിയ തോതിൽ പ്രചരണമുണ്ടാക്കി അത് സ്ഥാപിക്കാൻ ശ്രമിച്ചു. പക്ഷേ നമ്മൾ അപ്പോഴും ഒരു പിടി പിന്നോട്ട് പോയിട്ടില്ല. കൃത്യമായ നമുക്ക് ലഭിച്ച അത്രയും കൃത്യമായ സോഴ്സിൽ നിന്നാണ് നമ്മൾ ആ വാർത്ത നൽകിയത്. കാരണം നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മളിവിടെ ക്യാമ്പ് ചെയ്ത് മഴയത്തും വെയിലത്തും കാലാവസ്ഥാ മാറ്റത്തിലും ഭക്ഷണമില്ലാതെ രണ്ടോ മൂന്നോ ദിവസവും അത്തരത്തിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ ആ പ്രദേശത്ത് നിന്ന് നമ്മൾ വളരെ ഉത്തരവാദിത്തോടു കൂടിയാണ് ഈ വാർത്ത നൽകുന്നത്. അത് ഒരു ഉറപ്പ് തരാം, തെറ്റായ വാർത്തകളും ഒരു കാട്ടിക്കൂട്ടലുകളും ഇവിടെയില്ല, വലിയ സന്നാഹങ്ങളില്ല. നമ്മൾ ആ രീതിയിൽ വളരെ പരിമിതികൾക്കിടയിൽ നിന്നും കൃത്യമായ വാർത്തയാണ് ന്യൂസ് എയ്റ്റീൻ പുറത്തുവിടുന്നത്. അതിലേതെങ്കിലും റീച്ച് കൂട്ടുന്നതിലേക്കുള്ള ഒരു ഒരു പ്രവൃത്തിയും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല, ഇനിയും ഉണ്ടാകില്ല എന്ന് നമ്മൾ ഉറപ്പു തരുന്നു. ഇനി അശ്വതി സൂചിപ്പിച്ചത് മറ്റേത് പ്രധാനപ്പെട്ട കാരണമാണ്. ഈ തെരച്ചിലിൽ ഏറ്റവും പ്രതീക്ഷയുള്ളത് ഇന്നത്തെ ഇന്ന് ഇന്ന് അതിനിർണായകമായ ഒരു ദിവസമാണ്. ഏതായാലും വളരെ അന്തിമഘട്ടത്തിലേക്ക് തെരച്ചിൽ നടക്കുന്നു എന്ന് വേണം കൃത്യമായി നമുക്ക് ഇവിടുന്ന് പറയാൻ. അത് കൃത്യമായി നൂറ് ശതമാനം എന്ന് ഇന്നലെ എം എൽ എമാർ ഉൾപ്പെടെ പറയുകയുണ്ടായി. ഇന്ന് വൈകിട്ടോടുകൂടി അർജുനെ കണ്ടെത്തും എന്നത് അത് തന്നെയാണ് വലിയ പ്രതീക്ഷ. കൃത്യമായി അർജുനെ കണ്ടെത്തിയാൽ അത് വളരെ ആധികാരികമായി തന്നെ നമ്മൾ ആ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അതല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കാട്ടിക്കൂട്ടലിനല്ല നമ്മൾ ഇവിടെ എത്തിയത്. കൃത്യമായ വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കാൻ തന്നെയാണ്. അതിന് ഒരുപാട് പേർ നമ്മുടെ ചാനലിന് മുന്നിൽ ഇപ്പോഴും ഉണ്ട് എന്ന് നമുക്ക് കൃത്യമായ ഉത്തരവാദിത്ത ബോധവുമുണ്ട്. അത് തന്നെയാണ് ഇനി മുന്നോട്ട് നമ്മൾ നടത്തുക. എന്തായാലും ഇനി ഈ സംഭവം രണ്ടരക്കാണ് നമ്മൾ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തത്. ഒന്നര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് റവന്യൂ മന്ത്രിയുടെ സ്ഥിരീകരണം വന്നത്.
തീർച്ചയായും ബൈജു, അത് തന്നെയാണ്. ബൈജു അടക്കമുള്ള അവിടെ നിൽക്കുന്ന മാധ്യമ പ്രവർത്തകർ അവരും അത്രത്തോളം പങ്ക് വഹിക്കുന്നുണ്ട് രക്ഷാപ്രവർത്തനത്തിൽ എന്നുള്ളത് കൂടി ഞങ്ങളെ കാണുന്ന പ്രേക്ഷകർ, കേൾക്കുന്ന പ്രേക്ഷകർ മനസ്സിലാക്കണമെന്നാണ് പറയാനുള്ളത്.
അപ്പോഴാണ് മറ്റു ചാനൽ
അത്രത്തോളം കൃത്യമായ കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയുള്ളൂ. ബൈജു അവിടെ തുടരണം. ഏഴരയ്ക്ക് ഏഴരയോടെ ഇന്നത്തെ ദൗത്യം ആരംഭിക്കും എന്നാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത്. ബൈജു അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ അനുകൂലമായ കാലാവസ്ഥയുണ്ട്, മഴ മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ എത്രത്തോളം സമയം അത് മാറി നിൽക്കും എന്നുള്ളത് കണ്ടറിയണം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഷിരൂരിൽ കണ്ടതാണ്, സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ പെട്ടെന്ന് മഴ പെയ്യുന്നു, ശക്തമായ മഴയായിരിക്കും. അതോടെ തന്നെ ഗംഗാവലിപ്പുഴയിലെ നീരൊഴുക്ക് വർദ്ധിക്കും. അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും ഇന്ന് പോകരുതേ എന്ന് നമുക്ക് കരുതാം. എന്തായാലും.